ഹലോ എവരിവൺ, info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജിയോ സിമ്മുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേഷനാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതുപോലെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകൾ ലഭിക്കുവാനും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. പ്രമുഖ ടെലികോം ഓപ്പറേറ്ററായ ജിയോ എൻട്രി ലെവൽ പ്ലാനുകൾ പിൻവലിച്ചു. പ്രതിദിനം വൺ ജി ബി ഡാറ്റ വീതം ലഭിക്കുന്ന ഇരുപത്തിരണ്ട് ദിവസത്തെ ഇരുന്നൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാനും ഇരുപത്തെട്ട് ദിവസത്തേക്കുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ പ്ലാനുകളൊക്കെയാണ് കമ്പനി പിൻവലിച്ചത്. അധിക ഇന്റർനെറ്റ് ആവശ്യമില്ലാത്ത സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ് ജിയോയുടെ പുതിയ നീക്കം. കുറഞ്ഞ നിരക്കിലുള്ള പ്ലാൻ പിൻവലിച്ചതോടെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന പ്ലാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതായി മാറിയിട്ടുണ്ട്. പ്രതിദിനം ഒന്ന് പോയിൻറ്റ് അഞ്ച് ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളുകളുമാണ് ഈ പ്ലാനിൽ ലഭ്യമാകുന്നത്. കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുന്നതിനാണ് ഈ നീക്കം. ടെലികോം കമ്പനികൾ അടുത്ത ആറുമാസത്തിനുള്ളിൽ വീണ്ടും താരിഫ് വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം ജൂണിൽ ടെലികോം കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ കമ്പനികൾ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് ശതമാനം വരെ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജിയോ പ്രീപെയ്ഡ് താരിഫിൽ വർധനവ് വന്നതോടെ ഓഹരി വിപണിയിൽ കമ്പനിക്ക് മൂന്ന് ശതമാനം ഓഹരി വർദ്ധിച്ചിട്ടുണ്ട് എന്നല്ലാതെ പൊതുജനങ്ങൾക്ക് ആശ്വസിക്കാനുള്ള വകയൊന്നും ഈ മാറ്റത്തിൽ ഇല്ല. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പ്ലാനാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ പ്ലാൻ. ഇതിന് പകരമായിട്ട് പുതിയ പ്ലാൻ അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. വരികയാണെങ്കിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. രാജ്യത്ത് ടെലികോം കമ്പനികൾ നിലവിൽ കോമ്പറ്റീഷനൊന്നും ഇപ്പോൾ ഇല്ല. ഓഫർ നൽകി ഉപഭോക്താക്കളെ പിടിച്ചു നിർത്താനോ ആകർഷിക്കാനോ കമ്പനികൾ ശ്രമിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഒരു കാലത്ത് ടെലികോം മേഖലയിൽ കടുത്ത മത്സരം നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അടിക്കടി തോന്നിയ പോലെ നിരക്ക് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുതിയ അപ്ഡേഷനുകളുമായി വരുന്നവരെ thank you for watching.